വെളുപ്പിനെ 6 മണിക്ക് കണ്ണൂരിൽ ജനിച്ച ഒരു കുട്ടിയുടെയും വെളുപ്പിനെ 6 മണിക്ക് കാശ്മീരിൽ ജനിച്ച ഒരു കുട്ടിയുടെയും ഗ്രഹനിലയിലും അംശകത്തിലുമൊക്കെ, പ്രത്യേകിച്ച് അംശകത്തിൽ കാതലായ വ്യത്യാസം വരും. ആ വ്യത്യാസം കണക്ക് കൂട്ടിയെടുക്കണമെങ്കിൽ കാശ്മീരിൽ ജനിക്കുന്ന കുട്ടിക്ക് അവിടുത്തെ പഞ്ചാംഗ ഗണിതമനുസരിച്ച് തന്നെ കണക്ക് കൂട്ടിയാലേ ശരിയാവത്തുള്ളൂ.
പഞ്ചാംഗവും ജ്യോതിഷവും. സർ, ഈ പഞ്ചാംഗവും ജ്യോതിഷവും എന്ന് പറയുന്നത് ഓരോ സ്ഥലങ്ങളിലും ഓരോ പഞ്ചാംഗമാണ് അല്ലെ? കൊണ്ടിക്കുമ്പിൾ പഞ്ചാംഗം, പാമ്പ് പഞ്ചാംഗം, കൃഷ്ണ പഞ്ചാംഗം, പല രീതിയിലുള്ള പഞ്ചാംഗങ്ങളുണ്ട്. സർ, ഈ പഞ്ചാംഗത്തിന്റെ അടിസ്ഥാനത്തിലാണല്ലോ ഒരു ജ്യോതിഷൻ ഒരു എന്താ പറയുക, ഒരു ജാതകന് വേണ്ടിയുള്ള പ്രവചനം നടത്തുക, അല്ലെങ്കിൽ അതിന്റെ കാൽക്കുലേഷൻസ് എഴുതി കൊടുക്കുക. സർ, ഇതിന്റെ ഒരു വിശദീകരണം ഒന്ന് പറയാമോ?
പഞ്ചാംഗം എന്ന് ഉള്ള വാക്കിന്റെ അർത്ഥം ഇതാണ്: പഞ്ച അംഗം, 5 കാര്യങ്ങൾ. ആഴ്ച, നക്ഷത്രം, തിഥി, കരണം, നിത്യയോഗം. ഈ അഞ്ചെണ്ണമാണ് നമ്മൾ പഞ്ചാംഗങ്ങളായിട്ട് കണക്കാക്കപ്പെടുന്നത്. പിന്നെ കേരളത്തിലെ പഞ്ചാംഗം, തമിഴ്നാട്ടിലെ പഞ്ചാംഗം, കർണാടകത്തിലെ അല്ലെങ്കിൽ മഹാരാഷ്ട്ര, ഉത്തർപ്രദേശ്, ഇതെല്ലാം തമ്മിൽ കുറച്ച് വ്യത്യാസമുള്ളതിന് കാരണങ്ങളുണ്ട്. ഈ അക്ഷാംശ രേഖാംശങ്ങൾ മാറുന്നതിനനുസരിച്ച് ഉദയാസ്തമനങ്ങളിൽ തീർച്ചയായിട്ടും വ്യത്യാസം വരും. ഇപ്പൊ ഈ ജൂൺ മാസത്തിൽ അഥവാ ഇടവ മാസം 10-ാം തീയതി തിരുവനന്തപുരത്തെ സൂര്യോദയമല്ല കാസർഗോഡുള്ളത്, അവിടുത്തെ സൂര്യോദയ സമയമല്ല ബാംഗ്ലൂരുള്ളത്. അതിൽ നിന്നും കുറെ അധികം മിനിറ്റുകളുടെ വ്യത്യാസം ഡൽഹിയിലെ സൂര്യോദയത്തിനുണ്ടാകും. അപ്പൊ ഈ ഉദയാസ്തമയങ്ങളിൽ കാതലായ മാറ്റം രാജ്യത്താസകലമുള്ള സ്ഥലങ്ങൾക്കനുസരിച്ച് ഉണ്ടാകുന്നുണ്ട്. ഒരു 5 മിനിറ്റ് മുതൽ അര മുക്കാ മണിക്കൂറിന്റെ വ്യത്യാസം വരെ പലപ്പോഴും ഇന്ത്യയുടെ വ്യത്യസ്ത സ്ഥലങ്ങളിൽ അനുഭവപ്പെടുന്നുണ്ട്. അപ്പോൾ അവിടങ്ങളിൽ ഒരു ഗണിതം ശരിയായിട്ട് നടക്കണമെന്നുണ്ടെങ്കിൽ പഞ്ചാംഗം വ്യത്യസ്തമായ തലത്തിൽ തന്നെ സൃഷ്ടിക്കപ്പെട്ടിരിക്കണം. അങ്ങനെയേ അത് സാധിക്കൂ. അന്നേരം ഇപ്പം വെളുപ്പിനെ 6 മണിക്ക് കണ്ണൂരിൽ ജനിച്ച ഒരു കുട്ടിയുടെയും വെളുപ്പിനെ 6 മണിക്ക് കാശ്മീരിൽ ജനിച്ച ഒരു കുട്ടിയുടെയും ഗ്രഹനിലയിലും അംശകത്തിലുമൊക്കെ, പ്രത്യേകിച്ച് അംശകത്തിൽ കാതലായ വ്യത്യാസം വരും. ആ വ്യത്യാസം കണക്ക് കൂട്ടിയെടുക്കണമെങ്കിൽ കാശ്മീരിൽ ജനിക്കുന്ന കുട്ടിക്ക് അവിടുത്തെ പഞ്ചാംഗ ഗണിതമനുസരിച്ച് തന്നെ കണക്ക് കൂട്ടിയാലേ ശരിയാവത്തുള്ളൂ. നമ്മള് വെസ്റ്റേൺ അസ്ട്രോളജിയിൽ എഫിമെറിസ് എന്ന് പറഞ്ഞ് അറിയപ്പെടുന്നത് ഇത് തന്നെയാണ്. അത് സൂര്യന്റെ ഉദയസമയം, അവിടുത്തെ ഓരോ ഗ്രഹങ്ങളുടെയും സ്ഫുടം, അത് എത്ര കല, എത്ര രാശി ഘടകം, എത്ര അംശകത്തിൽ നിൽക്കുന്നു എന്നുള്ളതിനെയൊക്കെ കൂടുതൽ സൂക്ഷ്മവൽക്കരിച്ച് വെസ്റ്റേൺ അസ്ട്രോളജിയിൽ എഫിമറിസ് തയ്യാറാക്കപ്പെട്ടിട്ടുണ്ട്. അതും രാഷ്ട്രങ്ങൾ മാറുന്നതിനനുസരിച്ച് മാറുന്നുണ്ട്. എന്നാൽ ഇന്നിപ്പോ ഒരുപാട് സോഫ്റ്റ്വെയർ ആപ്ലിക്കേഷനുകളുണ്ട്. അത് ഈ ഉദയാസ്തമനങ്ങൾ എവിടെയായിരുന്നാലും അതാത് സ്ഥലത്തെ അക്ഷാംശ രേഖാംശങ്ങൾക്കനുസരിച്ച് സ്വയം അഡ്ജസ്റ്റ് ചെയ്ത് കൃത്യമായി ഗണിതം നിർവഹിക്കുന്ന വിധത്തിലുള്ള ജ്യോതിഷ ആപ്ലിക്കേഷനുകൾ ഇന്ന് ധാരാളമായി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ വിഭിന്നങ്ങളായ പഞ്ചാംഗങ്ങൾ അന്വേഷിച്ച് അതിനനുസരിച്ച് ഗണിതം ചെയ്യേണ്ട ഒരു പ്രായോഗിക ബുദ്ധിമുട്ട് ഇന്നില്ല. നേരെ മറിച്ച് ഇപ്പൊ 1960-ൽ ആണെങ്കിൽ കേരളത്തിൽ ഒരു ജ്യോതിഷിയുടെ അടുത്ത് ജാതകം അല്ലെങ്കിൽ ഗ്രഹനില കുറിക്കാൻ വരുന്നവരധികവും അതാത് നാട്ടിൽ അല്ലെ തൊട്ടടുത്തുള്ള ദേശങ്ങളിലെ ഗ്രഹനില ഉദ്ദേശിച്ചൊക്കെയാണ് വരുന്നത്.
അതെ
പിന്നെ പല വടക്കേ ഇന്ത്യയിൽ മിലിറ്ററിയിലും മറ്റും ജോലി ചെയ്യുന്നവരുടെ കുഞ്ഞുങ്ങൾ അവിടെ ജനിക്കുമ്പോൾ അതിന്റെ ഗണിതം അന്വേഷിച്ചാണ് ചിലപ്പോൾ നാട്ടിലെ ജ്യോതിഷിയെ സമീപിച്ചേക്കാം. അപ്പോ ആ വ്യത്യാസം ഗണിതത്തിൽ ശരിയായ രീതിയിൽ കണക്കിലെടുത്ത് ചെയ്താൽ അത് കൃത്യമായിട്ട് കിട്ടും. അല്ലാതെ നമ്മുടെ നാട്ടിലെ അക്ഷാംശ രേഖാംശം അനുസരിച്ച് ഗണിച്ചാൽ കാശ്മീരിൽ ജനിച്ച ഒരു കുട്ടിയുടെ ജാതകത്തിലെ ഗ്രഹനില ചിലപ്പോൾ ശരിയായിരിക്കും, അംശകത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകാം. അങ്ങനെ മാറിയതായിട്ടുള്ള അവസ്ഥകൾ ഉണ്ടായിട്ടുണ്ട്.
അതെ.
അപ്പൊ പഞ്ചാംഗത്തിന്റെ പ്രാധാന്യം താങ്കൾ ചോദിച്ചതനുസരിച്ചുള്ള ഉത്തരം ഇതാണ്. എന്നാൽ ഈ ജ്യോതിഷ സോഫ്റ്റ്വെയറുകളുടെ കടന്നുവരവോടുകൂടി എവിടെയും ലോകത്തെവിടെയും ജനിച്ച ആളിന്റെ ഗ്രഹസ്ഥിതികൾ വളരെ പെട്ടെന്ന് ഇന്ന് ഗണിക്കാവുന്നതേ ഉള്ളൂ.
സാർ പറഞ്ഞ വളരെ കറക്റ്റാണ്. ഈ ജ്യോതിഷ മാപ്പുകളും സോഫ്റ്റ്വെയറുകളും വന്നതിന് ശേഷം ഒരു ദൈവജ്ഞന് അദ്ദേഹത്തിന്റെ സമയം വളരെ രീതിയിൽ സേവ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഈ ക്രെഡൻഷ്യൽസ്, ഡേറ്റ് ഓഫ് ബർത്തും ടൈം ഓഫ് ബർത്തും പ്ലേസ് ഓഫ് ബർത്തും കൊടുക്കുമ്പോൾ വളരെ പെട്ടെന്ന് ആ ഗ്രഹസ്ഥിതിയും എല്ലാ ഡീറ്റെയിലും എടുക്കാൻ പറ്റുന്നുണ്ട്. പക്ഷേ കേരളത്തിൽ ജനിച്ച ഒരു കുട്ടിക്ക് കേരളത്തിൽ സോഫ്റ്റ്വെയറോ ആസ്ട്രോളജറോ കണക്കാക്കുന്ന ഗ്രഹസ്ഥിതി കൊണ്ട് ആ സെയിം ഡേറ്റ് ഓഫ് ബർത്തും ടൈം ഓഫ് ബർത്തും പ്ലേസ് ഓഫ് ബർത്തും നമ്മൾ മംഗ്ലൂർ കൊടുക്കുകയാണെങ്കിൽ, വേറൊരു സ്റ്റേറ്റിൽ കൊടുക്കുകയാണെങ്കിൽ, കൃഷ്ണ പഞ്ചാംഗം ബേസിൽ നോക്കുന്ന സമയത്ത് ഗ്രഹസ്ഥിതിയിൽ ഗ്രഹങ്ങളുടെ സ്ഥാനത്തിന് ചേഞ്ചസ് വരുന്നുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇത് ഫ്യൂച്ചർ പ്രഡിക്ഷനെ ബാധിക്കില്ലേ സാർ? അത്
അങ്ങനെ വന്നാൽ ഈ പറഞ്ഞ കൃഷ്ണ പഞ്ചാംഗമോ മറ്റേതെങ്കിലും പഞ്ചാംഗമോ വെച്ച് ഗണിച്ച് കേരളത്തിൽ ജനിച്ച ഒരു കുട്ടിയുടെ അങ്ങനെ ഗണിക്കുകയോ അല്ലെങ്കിൽ മംഗളൂരുവിലോ അല്ലെ ബാംഗ്ലൂരിലോ ജനിച്ച ഒരു കുട്ടിയുടെ കേരളത്തിലെ പഞ്ചാംഗം വെച്ച് ഗണിക്കുകയും ചെയ്താൽ പ്രഡിക്ഷൻ സ്ഥാനം മാറിയാൽ പ്രഡിക്ഷന്റെ ക്വാളിറ്റിയിൽ വ്യത്യാസം വരും. പക്ഷെ അങ്ങനെ ചെയ്യാതെ ഇരുന്നാൽ മതി പ്രദീപേ. അതായത് നമ്മൾ ഈ ഇന്റർനാഷണൽ ലെവലിൽ വർക്കൗട്ട് ചെയ്യുന്ന ജ്യോതിഷ സോഫ്റ്റ്വെയറുകൾ ഒരുപാടുണ്ട്. അത് നമ്മൾ കണ്ടെത്തണം.
അതെ അതെ
അതായത് ജ്യോതിഷം പ്രൊഫഷണായിട്ട് ചെയ്യുന്ന ഒരു വ്യക്തി ഇപ്പം പ്ലേ സ്റ്റോറിൽ നിന്ന് ഇപ്പം മലയാളത്തിലുള്ളത് തന്നെ ഫ്രീ ആസ്ട്രോളജി ആപ്ലിക്കേഷനുകൾ പലതുമുണ്ട്, ഒരുപാടുണ്ട്.
അതെ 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 അതെ
അത് ഇപ്പം സൗത്ത് ആഫ്രിക്കയിലെയോ ഘാനയിലെയോ ഉഗാണ്ടയിലെയോ സ്വിറ്റ്സർലൻഡിലെയോ പോളണ്ടിലെയോ റഷ്യയിലെയോ സ്വീഡനിലെയോ ഒരു പ്ലേസ് ജനന സ്ഥലമായിട്ട് കൊടുത്ത് അവിടുത്തെ ഡേറ്റ് ഓഫ് ബർത്തും ടൈമും കൊടുത്താൽ കൃത്യമായിട്ട് ഗ്രഹനില നമുക്ക് കിട്ടുന്ന തരത്തിലുള്ള സോഫ്റ്റ്വെയറുകൾ ഉണ്ട്.
അതെ അതെ
അത് തപ്പിയെടുക്കുന്നത് ഇത് പ്രഡിക്ഷൻ ചെയ്യേണ്ട ആളുടെ ബാധ്യതയാണ്. അങ്ങനെ ചെയ്തേ പറ്റൂ.
അതെ അതെ. ശരി സാർ, സന്തോഷം. കാരണം ഇതൊരു ആൾക്കാർ അറിയാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു ഇത്. നമ്മുടെ ഇന്റേണൽ ഭാഗത്ത് നമ്മൾ എന്താ പറയുക, കുറച്ച് പേര് അറിയണമെന്ന് ആഗ്രഹിച്ച ക്വസ്റ്റ്യൻ ആണ് സാറിനോട് ചോദിച്ചത്. നന്ദി, സന്തോഷം.